അധ്യായം 23. വുളൂഇന്റെ വിധികൾ. സുഹൃത്തുക്കളെ, വുളുവിന്റെ ഫർളാറാണ്. അതിലൊന്ന് ആദ്യം തന്നെ നിയ്യത്താണ്. വുളുവിന്റെ ഫർളിനെ വീടലെന്ന് നീ കരുതണം. മുഖത്തോട് വെള്ളം ചേർന്ന സമയവുമാകണം. മുഖം കഴുകലാ പിന്നീട് രണ്ടെന്നോർക്കണേ. അതിനുള്ള നീളം വീതി മുഴുവനുമറിയണേ. മുഖത്തിന്റെ നീളം താടിയെല്ലും പിന്നെ തലമുടി മുളച്ചതിനിടയിലുള്ളതു തന്നെ. ഇരുചെവിയിനിടയിൽ ഉള്ള സ്ഥലമാവീതിയും അതുകൊണ്ട് കഴുകലിൽ വേണ്ടതാണേ ശ്രദ്ധയും. മുട്ടോടുകൂടി കഴുകണം കൈരണ്ട്, തലയിൽ ഒരൽപ്പം തടവലും ഫറലുണ്ട്. ഇരുകാല് കുഴയും കൂടി നീ കഴുകേണ്ടതാ. ഇത് ഫർളിലഞ്ചാണെന്നതും ഓർക്കേണ്ടതാ. കാലിൽ തറച്ചൊരു മുള്ള് വെളിയിൽ കണ്ട് എന്നാൽ അതൂരി കളയണം എന്നുണ്ട്. പിന്നീട് അവിടം കഴുകണം വുളുവിന്നെ, കഴുകാതെ സാധ്യതയില്ല സിഹത്തിന്. ഇനി മുള്ള് മുഴുവനും ഉള്ളിലേക്ക് മറഞ്ഞു പോയി, അതുകൊണ്ട് യാതൊരു കേടുമില്ലതു സിഹത്തായി. വുളുവിന്റെ ഫർളിൽ 6 തർത്തീബാണ്. അത് മുൻ പറഞ്ഞ ക്രമം നടത്തലുമാണ്. വുളുവിന്റെ നിയ്യത്തോട് മുങ്ങൽ കൊണ്ട് മതിയാകുമെന്നാ വുളുവിനും അതുകൊണ്ട്. വുളുവിന്റെ ആദ്യം ബിസ്മിയും ഖദ് സുന്ന, അതുകൊണ്ട് അടിമുടി ശുദ്ധിയായി വരുമെന്ന.
ഇല്ലാതിരുന്നാലേത് അംഗമിൽ വെള്ളവും സ്പർശിച്ചു എന്നാൽ ശുദ്ധിയായി അതുമാത്രവും. ഇത് നീ ഹദീസിൽ നോക്കിയാൽ കാണുന്നതാ, മറാഖിയ 18 നോക്കതിലുള്ളതാ. ബിസ്മിക്ക് മുമ്പും തഅവ്വുദും വേണ്ടുന്നതാ, അത് സുന്നത്തെന്നും കുർദിയിൽ പറയുന്നതാ. സുന്നത്ത് നഫ്ല് തതവ്വുഉം പദമൊന്നാ, മന്ദൂബ് ഹസന് മുറഗബും ഇണ തന്നാ. ഒഴിച്ചാൽ നിനക്കത് കൊണ്ട് യാതൊരു ശിക്ഷയും ഇല്ലാത്തതാണെടുത്താൽ ലഭിക്കും കൂലിയും എന്നുള്ളതാണ് വിവക്ഷ ഇവകൾ കൊണ്ട്. നോക്കാം ഇആനത്തൊന്ന് 40-ലുണ്ട്. നിനക്കുള്ള മുൻകൈ കഴുകലും രണ്ടാണ്, അതുപോലെ പല്ലു നീ തേക്കലും മൂന്നാണ്. കൂടാതെ വെള്ളം കൊണ്ട് കുലുക്കുഴിയേണ്ടതാ, അതുപോലെ മൂക്കിന്റുള്ളിലും നനക്കേണ്ടതാ. ഓരോരോ കോരൽ കൊണ്ട് വായും മൂക്കിലും ഒന്നിച്ചു ചെയ്യൽ സുന്നത്താമും മൂന്നിലും. തല മുഴുവനും തടവേണ്ടതും ഖദ് സുന്ന, ചെവിക്കുള്ള വിധിയും രണ്ടിലും ഇതു തന്നാ. റഖബത്ത് തടവല്ലായുസന്നോ എന്നാ ബൽ ബിദ്അത്താനവവി ഇമാമിൽ നിന്നാ. ഒഴുകുന്ന സമയം അവയവം തേക്കേണ്ടതാ, അത് വാജിബാണെന്നും ചിലർ പറയുന്നതാ. നിനക്കുള്ള താടിയും തിങ്ങിയെന്നാൽ പിന്നെ ഇടകോർത്തു കഴുകൽ സുന്നത്തുള്ളത് തന്നെ. വലങ്കയ്യു കൊണ്ടതു ചെയ്യലേറ്റം നല്ലതാ, അടിഭാഗമിൽ വിരൽ കോർത്തതും നടത്തേണ്ടതാ. അതുമാത്രമല്ലത് നിർവഹിക്കേണ്ടുന്നത്, പ്രത്യേകമായി നീ കോരിയാ ചെയ്യേണ്ടത്. കൈകഴുകലിൽ വിരൽ കോർക്കണേ രണ്ടെണ്ണവും, മുഖം കഴുകലിൽ ചെയ്തോ വിശാലത സ്വൽപ്പവും. കൈകാലുകൾ രണ്ടെണ്ണവും കഴുകുന്ന സമയത്ത് കേറ്റി കഴുകലും കത് സുന്ന. കാൽ കഴുകിയാൽ സാക്കോളവും കൈത്തോൾ വരെ കഴുകുന്നതും സുന്നത്തു തന്നാമാന്യരേ. ഇവ മുഴുവനും മുമ്മൂന്നു വട്ടം വേണ്ടതാ എന്നുള്ള നിയമമിൽ ബിസ്മിയും ഉൾപ്പെട്ടതാ. ഒരു കഴുകലിൽ നനയാതെ വന്നാൽ മൊത്തവും പിന്നീട് കഴുകൽ കൊണ്ട് രണ്ടല്ലെണ്ണവും. മൂന്നെണ്ണമിൽ കുറക്കുന്നതും കൂട്ടുന്നതും ശരിയല്ല മക്റൂഹെന്ന് പറയുന്നുണ്ടതും. കൈകാലുകൾ കഴുകുന്നതിൽ വലഭാഗമാ തുടങ്ങേണ്ടതാദ്യം രണ്ട് ചെവി ഒന്നിച്ചുമാ. കഴുകുന്നതെല്ലാം തുടരയാക്കൽ സുന്ന, മുമ്പുള്ളതുണങ്ങും മുമ്പ് വേണവുമെന്നാ. ശ്രദ്ധിച്ചു പീളക്കുഴികളും കഴുകേണ്ടതാ, അതുപോലെ തന്നിരു കാൽമടമ്പും വേണ്ടതാ. കണ്ണിന്റെ പീള ഉണങ്ങിയെന്നാൽ പിന്നെ കഴുകേണ്ടതത്യാവശ്യമാണേ പൊന്നേ. ഖിബ്ലയ്ക്ക് നേരെയിരിക്കലും സുനനിൽപ്പെടും, അന്യാശ്രയം ത്യജിക്കുന്നതും അതിലുൾപ്പെടും. തോർത്തൽ ഒഴിക്കൽ സോദരാ ഖദ് സുന്ന, ആവശ്യമായി വരുമെങ്കിലാകാമെന്നാ. അതുപോലെ സുന്നത്താണൊഴിക്കൽ കുടയലും, ഇബാദത്തോട് വെറുത്തതായി വരും നിന്നിലും. വുളുഇന്റെ ശേഷം സുന്നത്താണ് ഷഹാദത്ത്, രണ്ടെണ്ണവും അതിലുണ്ട് ഏറെ ഫളീലത്ത്.
വുളുവും അതിൽ പിന്നീട് വന്ന ഷഹാദത്തും ഇവ രണ്ടിനിടയിൽ മിണ്ടിയില്ലൊരു കലിമത്തും. എന്നാൽ പൊറുക്കും പാപമെല്ലാം രണ്ട് വുളുഇന്റെ ഇടയിൽ വന്നതെന്നും ഉണ്ട്. രണ്ടിൽ ഇതൊന്നാ ഒന്ന് മുമ്പു കഴിഞ്ഞതാ, 21-ാം പേജ് ബിഗ്യയിലുള്ളതാ. വുളുഇന്റെ സുനന് ഫുറൂള് മറ്റാദാബുകൾ വഴി പോലെ ചെയ്യാൻ റബ്ബി നീ താ കഴിവുകൾ. വുളുവിന്റെ സമയമൊഴിക്കണേ സംസാരം, റഹ്മത്ത് വന്നിറങ്ങുന്നതാണന്നേരം. സംസാരമിടയിൽ വന്നു പോയാൽ നിന്നത് എന്നുള്ളതാ നബി തങ്ങളിൽ നിന്നുള്ളത്. നുസ്ഹത്തിലുണ്ടിത് നോക്കിയാൽ കാണുന്നതാ, 88-ാം പേജ് ഒന്നിൽ വന്നതാ. നീ വുളുയെടുത്താലെപ്പോഴും ഖദ് സുന്ന റക്അത്ത് രണ്ട് നമസ്കരിക്കണമെന്ന അൽബറക്കത്തിൽ ഇത് വ്യക്തമായി പറയുന്നതാ, 104-ൽ നോക്കിയാൽ കാണുന്നതാ. 66ഓളം സുനൻ വുളുവിന് ഉണ്ടെന്ന് കുർദിയിൽ വ്യക്തമായി പറയുന്നു. വുളുവിന്റെ വെള്ളമിൽ ശിഷ്ടമൽപം മഷ്റബ്, ശിഫയുണ്ട് നിരവധി രോഗത്തിനു മുജറബ്. മൊറോക്കോ രാജ്യമിൽപ്പെട്ട ഫഅസൊരു ഗ്രാമമാ, അതിൽ ജഡ്ജിയാണിബ്നുൽ മുഗൈല പ്രസിദ്ധമാ. താൻ കർമ്മശാസ്ത്രമിൽ ഉഗ്രനാണക്കാലം, കൂടാതെ സൗമ്യ സ്വഭാവമാണ് ശീലം. ഒരു ഗുരുതരം രോഗം പിടിച്ചു കിടപ്പിലായി, ചികിത്സിച്ച പലരും കൈയൊഴിഞ്ഞു ദീർഘമായി. അവസാനമായി വൈദ്യൻ വിദഗ്ധൻ ഒന്ന് വന്നേറ്റ് ചികിത്സ നടത്തി കൈ ഒഴിഞ്ഞന്ന്.
ഇനി രക്ഷയില്ലത് കൊണ്ടു തിന്നോ വേണ്ടത് എന്നും പറഞ്ഞിട്ടാണയാളും പോയത്. ഇത് കേട്ട് ഭാര്യയും വ്യസനമായി വല്ലാതെ, ഇനിയെന്ത് വഴിയെന്നോർത്തുടൻ തളരാതെ. അക്കാലം ഫാസിൽ ഉണ്ട് മറ്റൊരു പണ്ഡിതൻ, അവരാണബൂ ഉസ്മാൻ പ്രസിദ്ധനുമാ മഹാൻ. ക്ഷണം തന്നെ ഭാര്യയും അടിമയെ വിളിക്കുന്നതായി, വിവരം മഹാനോടോതുവാൻ പറയുന്നതായി. ഇത് കേട്ട് താനൊരു പാത്രമടിയിൽ വെച്ചതായി, വുളുവിന്റെ കർമ്മം ചെയ്തു പാത്രമിൽ വെള്ളമായി. അതിൽ നിന്നൊരൽപ്പം ഞാനെടുത്തിട്ടെന്ന് പറയുന്നതായി രോഗിക്ക് നൽകിതിൽ നിന്ന്. ക്ഷണം തന്നെ വെള്ളം വാങ്ങി അടിമയിൽ നിന്ന് ഭർത്താവിനപ്പോൾ തന്നതാ കൊടുക്കുന്ന്. സുബ്ഹാന റബ്ബി, വെള്ളമുള്ളിൽ ചെന്ന് മണിക്കൂർ ഏതാണ്ടൊന്നതാ കഴിയുന്ന്. കാഷ്ടിക്കണം അതിനുള്ള പാത്രം കൊണ്ടുവാ, പുറത്തേക്ക് പോകട്ടെന്റെ ഉള്ളിൽ ഉള്ളവാ. ഒരു മാംസപിണ്ഡം വന്നു ഉള്ളിൽ നിന്ന്, നിറമിൽ കറുത്തതുമായിരുന്നതുമന്ന്. അത് കണ്ടു അത്ഭുതമായി ജനങ്ങൾ കൊല്ലും, ജഡ്ജിക്ക് സുഖമായി രോഗമില്ലൊരു തെല്ലും. മൗത്തെന്ന് വിധി കൽപ്പിച്ച വൈദ്യൻ കണ്ടിത് ദൈവീകമാണെന്നാ പറഞ്ഞു പിരിഞ്ഞത്. സുഹൃത്തുക്കളെ ചിന്തിക്കണേ ഇതുകൊണ്ട്, വുളുഇന്റെ ശ്രേഷ്ഠത എത്ര കണ്ടിതിനുണ്ട്. ഇത് മദ്ഖലിൽ നീ നോക്കിയാൽ കാണുന്നതാ, ഒരു 113 വിവരിച്ചതാ. സുഹൃത്തുക്കളെ, ഒരു നാലു കാര്യം കൊണ്ട് മുറിയുന്നതാവുളു എന്നു നിയമവുമുണ്ട്.
ഹയ്യിന്റെ ഇരുദ്വാരത്തിലൊന്നിൽ നിന്ന് ഒരു വസ്തു വന്നാലോ വുളു മുറിയുന്ന്. മനിയ് അല്ലാതുള്ളതാകണമെന്നാ അത് കാറ്റ് തന്നാണെങ്കിലും ശരി തന്നാ. ബുദ്ധിക്ക് തംയീസില്ല എന്നാൽ പിന്നെ മുറിയുന്നതാണതു കൊണ്ട് രണ്ടിത് തന്നെ. ബോധക്ഷയം മത്തും ജുനൂനുമുറക്കവും ബുദ്ധിക്ക് തകരാറുണ്ട് ലാഭിമയക്കവും. കഫിന്റെ ബത്നും കൊണ്ട് തൊട്ടാൽ ഗുഹ്യമിൽ മുറിയുന്നതും മൂന്നാം മനുഷ്യ സമൂഹമിൽ. സ്ത്രീ പുരുഷ തൊലികൾ കൂട്ടിമുട്ടി പരസ്പരം അവരന്യരായാൽ മുറിയുമെന്നാണുത്തരം. കൂടാതെ വലിയവരായിരിക്കണമെന്നാ മുറിയുന്നതല്ലിത് കൊണ്ട് കുട്ടികൾക്കെന്നാ. മുടിപ്പല്ല് നഖമിൽ തൊട്ടു എന്നാൽ പിന്നെ വുളുവിന് ഭംഗവുമില്ലതും ശരി തന്നെ. വൽഹാന്റെ ശല്യമിൽ നിന്ന് റബ്ബേ കാക്കണേ, മറ്റുള്ള ബാലീസിന്റെ ഷർറും നീക്കണേ. മുതത്വഹിറായ നബിക്കും അസ്ഹാബാലിനും ഗുണം ചെയ്യണേ വുളുവുള്ള കാലം മുഴുവനും.